നമസ്കാരം. ലോകം മുഴുവൻ സാമ്പത്തിക മാന്ദ്യത്തെക്കുറിച്ച് ആകുലപ്പെടുമ്പോൾ ഇതാ ഒരു പ്രവാചകൻ അവതരിച്ചിരിക്കുന്നു. മറ്റാരുമല്ല, മുൻ പാക് സെനറ്റർ ഫൈസൽ റാസ ആബിദി. ഇദ്ദേഹത്തിന്റെ കണക്കൂട്ടുകൾ അനുസരിച്ച് 2026 നവംബർ മാസം കഴിഞ്ഞാൽ ലോകത്ത് ഒരേ ഒരു സമ്പന്ന രാജ്യമേ കാണൂ, അത് പാകിസ്ഥാൻ ആയിരിക്കും അത്രേ. 2026 നവംബറോടെ പാകിസ്ഥാൻ ലോകത്തിലെ ഏക സമ്പന്ന രാജ്യമാകും. ഇതൊരു തമാശയല്ല, ഒരു പാക് സെനറ്റർ ഗൗരവത്തോടെ പറഞ്ഞതാണ്. കയ്യിൽ ചായ കുടിക്കാൻ പോലും കാശില്ലാതെ IMFന്റെ മുന്നിൽ ക്യൂ നിൽക്കുമ്പോഴാണ് ഈ പകൽക്കിനാവ്. ഒരു അഭിമുഖത്തിലാണ് ഇദ്ദേഹം ഈ പ്രവചനം നടത്തിയിരിക്കുന്നത്. പാകിസ്ഥാൻ നേരിടുന്ന കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായിട്ടാണ് അദ്ദേഹം 2026 നവംബർ 26-ന് എന്ന കൃത്യമായ തീയതി സഹിതം ഈ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്കെല്ലാവർക്കും നോക്കാം. ചായ കുടിക്കാൻ പാലില്ലാത്ത, കറണ്ട് അടയ്ക്കാൻ കാശില്ലാത്ത, വിദേശ കടം വീട്ടാൻ വീണ്ടും വീണ്ടും കടം വാങ്ങുന്ന ഒരു രാജ്യം. പണപ്പെരുപ്പം ആകാശത്തോളം ഉയർന്നു നിൽക്കുന്നു. എന്നിട്ടും ഇദ്ദേഹം പറയുന്നത് 2026-ൽ ലോകത്തെ എല്ലാ വമ്പന്മാരെയും പാകിസ്ഥാൻ കടത്തിവെട്ടും എന്നാണ്. അമേരിക്കയും ചൈനയും പോലും പാകിസ്ഥാന്റെ മുന്നിൽ കൈനീട്ടി വരുമോ എന്നാണ് ഇദ്ദേഹം ഉദ്ദേശിക്കുന്നത്. എന്തായാലും പ്രസ്താവന പുറത്തു വന്നതോടെ സെനറ്റർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കട്ടയ്ക്ക് എയറിലാണ്. പാകിസ്ഥാനിൽ എവിടെയോ ഒരു വലിയ നിധി ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്നും അത് 2026 നവംബർ 26-ന് ഇവർ കുഴിച്ചെടുക്കുമെന്നും പോലും പലരും പരിഹസിക്കുന്നുണ്ട്. നമ്മൾ സിനിമയിലെ നടിമാർ നടത്തുന്ന ആത്മാർത്ഥതയില്ലാത്ത ബോൾഡ്നെസ്സിനെ കുറിച്ച് പറയാറില്ലേ, ഏകദേശം അതുപോലെ തന്നെയാണ് ഇതും. ജനങ്ങളെ കയ്യിലെടുക്കുവാൻ വേണ്ടി പറയുന്ന ഇത്തരം തള്ളുകൾ കേട്ട് ചിരിക്കാനല്ലാതെ എന്ത് ചെയ്യാനാണ്? ലോകത്തിലെ വമ്പൻ ശക്തികളായ അമേരിക്കയും ചൈനയും പോലും സാമ്പത്തികമായി താഴേക്ക് പോകുമെന്നും ആ സമയത്ത് പാകിസ്ഥാൻ ഒരൊറ്റ സമ്പന്ന ശക്തിയായി ഉയരുമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിന് അദ്ദേഹം പറയുന്ന കാരണം പാകിസ്ഥാൻ ഒരു പ്രത്യേക ആത്മീയത അല്ലെങ്കിൽ ദൈവിക പദ്ധതിയുടെ ഭാഗമാണെന്നാണ്. രാജ്യത്തെ പണപ്പെരുപ്പം ഇപ്പോഴും സാധാരണക്കാർക്ക് താങ്ങാവുന്നതിലും അധികമാണ്. ഐക്യരാഷ്ട്രസഭയുടെ റിപ്പോർട്ടുകൾ പ്രകാരം 2026-ൽ പാകിസ്ഥാൻ വെറും 3.5% സാമ്പത്തിക വളർച്ച മാത്രമേ കൈവരിക്കൂ. ഇത് ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാജ്യമാകാൻ പോയിട്ട് അയൽ രാജ്യങ്ങളോട് മത്സരിക്കാൻ പോലും തികയില്ല. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് പാകിസ്ഥാനിലെ പണപ്പെരുപ്പ നിരക്ക് 30% മുതൽ 40% വരെ ഉയർന്നു നിൽക്കുന്നുണ്ട്. ചില മാസങ്ങളിൽ ഇത് 50% ഏറ്റവും ഉയർന്ന നിരക്കിലും എത്താറുണ്ട്. ജനങ്ങളുടെ വരുമാനം വർദ്ധിക്കുന്നതുമില്ല, പക്ഷെ സാധനങ്ങളുടെ വില ഇരട്ടിയിലധികമായി വർദ്ധിക്കുന്നുമുണ്ട്. പാകിസ്ഥാൻ ഇപ്പോൾ നിലനിൽക്കുന്നത് തന്നെ IMF, Saudi Arabia, China, UAE എന്നീ രാജ്യങ്ങൾ നൽകുന്ന വായ്പയിലാണ്. പക്ഷേ വായ്പ തിരിച്ചടയ്ക്കാൻ വീണ്ടും വായ്പ എടുക്കേണ്ട ഗതികേടിലാണ് അവർ. ഈ ഒരു സാഹചര്യത്തിലാണ് 2026-ൽ ലോകത്തെ ഏറ്റവും വലിയ സമ്പന്ന രാജ്യം ആകുമെന്ന് അവരുടെ നേതാക്കൾ തന്നെ പറഞ്ഞിരിക്കുന്നത്. News desk Tatwamayi News.
Brought you by Kerala AIDS Control Society.
HIV AIDS സംബന്ധമായ സംശയങ്ങൾക്ക് 1097 എന്ന 24 മണിക്കൂറും പ്രവർത്തിക്കുന്ന ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കുക.
വാട്സപ്പിലും ഫേസ്ബുക്കിലുമൊക്കെ സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യാറുണ്ടല്ലോ. HIV സ്റ്റാറ്റസോ? HIV പിടിപെടാനുള്ള സാഹചര്യങ്ങളിൽ കൂടി അറിഞ്ഞോ അറിയാതെയോ കടന്നു പോയിട്ടുണ്ടാവാം. എന്ത് തന്നെയായാലും മുൻകൂട്ടി പരിശോധിച്ച് HIV status അറിയൂ. സൗജന്യ HIV പരിശോധനയും കൗൺസിലിങ്ങും ആരോഗ്യ കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ICTC അഥവാ ജ്യോതിസ് കേന്ദ്രങ്ങളെ സമീപിക്കുക. നിങ്ങളുടെ സ്റ്റാറ്റസ് എന്തായാലും വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കുന്നതായിരിക്കും.